ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരാവശ്യം പൂർത്തീകരിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒരാൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഒരാവശ്യം പൂർത്തീകരിക്കണമെങ്കിൽ ഒരുപാട് ആവശ്യങ്ങളുള്ള മനുഷ്യരാണ് നമ്മളൊക്കെയും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരാവശ്യം പൂർത്തീകരിക്കണമെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരവും അതിൻ്റെ സുന്നത്തും നിർവഹിച്ച ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ നാൽപ്പത് വട്ടം ഫാത്തിഹ ഓതുക. ഇത് ഓതിത്തീരുന്നത് വരെ എഴുന്നേൽക്കാൻ പാടില്ല. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞ് അതിനോടൊപ്പം ഇലാഹി ഇൽമുക കാഫിൻ അനി സുആലി ഇക്ഫിനി ബിഹക്കിൽ ഫാത്തിഹത്തി സുആലൻ വ കറമുക കാഫിൻ അനിൽ മഖാലി അക്രിംനി ബിഹക്കിൽ ഫാത്തിഹത്തി മഖാലൻ വഹസിൽ മാഫി ലമീരി ഇതും കൂടി ചേർത്ത് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഫലം കാണുമെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ പരീക്ഷിച്ചതാണ്, ഫലം കണ്ടതാണ്. ഇനി നമുക്ക് ഫാത്തിഹയുടെ കുറച്ച് പ്രത്യേകതകൾ കൂടി പരിചയപ്പെടാം. ഫാത്തിഹയുടെ നിരവധി പേരുകളിലൊന്നാണ് ഷിഫാ എന്നത്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾക്ക് ഫാത്തിഹ ഫലപ്രദമായൊരു സൂറത്താകുന്നു. സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും ഓതുന്നത് സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കും. അതുപോലെ പനിയുള്ളവർക്ക് നാൽപ്പത് ഫാത്തിഹ ഓതി മന്ത്രിച്ച വെള്ളം തെളിക്കുക, ശമനമുണ്ടാകും. അതുപോലെ സുബഹിയുടെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിൽ നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതുന്നത് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കും. അതുപോലെ ഇരു ലോകത്തും വിജയത്തിന് ജുമുഅ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ ഫാത്തിഹ സൂറത്ത് ഏഴ് തവണ, ഇഖ്ലാസ് സൂറത്ത് ഏഴ് തവണ, ഫലക്ക് സൂറത്ത് ഏഴ് തവണ, നാസ് സൂറത്ത് ഏഴ് തവണ എന്നിങ്ങനെ ഓതുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. മഅസ്സലാം.